പരിസ്ഥിതി സന്തുലിതാവസ്ഥ തെറ്റിക്കുന്ന മൈനകളെ പിടികൂടുന്നത് ഊർജിതമാക്കി ഖത്തർ പരിസ്ഥിതി കാലാവസ്ഥാ മന്ത്രാലയം. ഇതിനോടകം മുപ്പത്തിയാറായിരത്തോളം മൈനകളെ പിടികൂടി കൂട്ടിലടച്ചതായി മന്ത്രാലയം അറിയിച്ചു.
പരിസ്ഥിതിക്ക് ആഘാതമുണ്ടാക്കുന്ന അധിനിവേശക്കാരായ മൈനകളെ പിടികൂടാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് ഖത്തർ പരിസ്ഥിതി മന്ത്രാലയം പദ്ധതി തയ്യാറാക്കിയത്. രണ്ടര വർഷം കൊണ്ട് മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് മൈനകളെ പിടികൂടി. പാർക്കുകളിലും റോഡരികിലുമെല്ലാം കെണികൾ വെച്ചാണ് മൈനപിടുത്തം. മുപ്പത്തിയഞ്ച് ഇടങ്ങളിലായി അറുന്നൂറ്റി പതിനൊന്ന് കൂടുകളാണ് വെച്ചിരിക്കുന്നത്. ഇവയെ പിന്നീട് വലിയ കൂടുകളിലേക്ക് മാറ്റും. മൈനകളുടെ വംശവർധന തടയാനാണ് ഈ ശാസ്ത്രീയ മാർഗം സ്വീകരിച്ചിരിക്കുന്നത്. ഈ വർഷം ആറ് മാസം കൊണ്ട് ഒൻപതിനായിരത്തി നാനൂറ്റി പതിനാറ് മൈനകൾ കൂട്ടിലായിട്ടുണ്ട്. പരിസ്ഥിതി ജൈവവൈവിധ്യങ്ങൾക്ക് ഭീഷണിയായ പക്ഷിയായാണ് മൈനയെ കണക്കാക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും പറന്നെത്തി കുടിയേറുന്ന ഇവ തിരിച്ചു പോകാതെ ഇവിടെ പെരുകുന്നു. മറ്റു പക്ഷികളെ ആക്രമിക്കുകയും ആവാസ വ്യവസ്ഥയെ ബാധിക്കുകയും ചെയ്യുന്നതിനാലാണ് മൈനകളുടെ എണ്ണം നിയന്ത്രിക്കാൻ തീരുമാനിച്ചത്. Media one, Doha.